Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസ് ഐറ്റംസ് ആട്ടോ. അതായത് 999, 1000 എബോ പ്രൈസ് റേഞ്ചിൽ വന്നിരിക്കുന്ന കുർത്തീസ്, അതായത് പ്രീമിയം കളക്ഷൻ കുർത്തീസ് എല്ലാം തന്നെ 499 എന്ന് പറയുന്ന വമ്പൻ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുവാണ്. ഡെസ്പാച്ചിങ് ടൈം വരുന്നത് 10 വർക്കിംഗ് ഡേയ്സ് ആണ്. സൈസസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ 3XL sizes വരെയാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത A line pattern, slitted, അതുപോലെ തന്നെ ആലിയ കട്ട് കുർത്തീസ് എല്ലാമാണ്. ഇതെല്ലാം തന്നെ പ്രീമിയം കളക്ഷനിൽ ഉൾപ്പെടുന്ന കുർത്തീസാണ്. നമ്മളത് ഇന്ന് നിങ്ങൾക്കായിട്ട് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുവാണ്. 499 എന്ന് പറയുന്ന ഏറ്റവും ലോ പ്രൈസിൽ നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നാളത്തേക്കൊക്കെ വീഡിയോ കണ്ടുവരുമ്പോഴത്തേക്കിനും സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank.